റബ്ബിനെ കളിയാക്കുന്ന എത്രയെത്ര ആളുകളുണ്ട് അല്ലേ? അള്ളാഹിനെ കുറ്റപ്പെടുത്തുന്ന എത്രയെത്ര ആളുകളുണ്ട്. നോക്കാണെങ്കിൽ നിങ്ങൾ ജാമിത ടീച്ചറെ അല്ലേ, നമുക്കൊക്കെ അറിയാം. ഒരു സമയത്ത് ഒരു സമയത്ത് പല രൂപങ്ങളിലായിട്ട് രംഗപ്രവേശനം നടത്തിയൊരു സഹോദരിയാണ് ജാമിത ടീച്ചർ. നമുക്കൊക്കെ പരിശുദ്ധ ദീനിനെ കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കാൻ എല്ലാവിധ സാഹചര്യങ്ങളുണ്ടായിട്ടും ദീനിന്റെ കാര്യങ്ങൾ വേണ്ട രൂപത്തിൽ പഠിക്കാൻ പഠിക്കാൻ അന്തം പടച്ച തമ്പുരാൻ കൊടുത്തിട്ടും അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൊടുത്ത അനുഗ്രഹത്തെ അത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ചില ആൾക്കാർ നടക്കുന്നുണ്ടല്ലോ. ഏ ഞാൻ വലിയ ടീച്ചറാണ്, ഞാൻ വലിയ സംഭവമാണെന്നും പറഞ്ഞിട്ട് നടക്കുന്നുണ്ടല്ലോ. അതിൽപ്പെട്ടവരാണ് അവരൊക്കെ അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, അവരുടെ ഉമ്മ മരണപ്പെട്ടു എന്ന്. ഉമ്മാനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ടായി, അപ്ലോഡ് ചെയ്യൊക്കെ. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ എപ്പോഴും കളിയാക്കുന്നവരാണ് അവരൊക്കെ. അള്ളാഹിന്റെ പരിശുദ്ധമായ ദീനിനെ മനസ്സിലാക്കാതെ ജീവിക്കുന്നവരാണ് അവരൊക്കെ. ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രിയപ്പെട്ട ജാമിത ടീച്ചറോട്, ജാമിതയോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ പറയും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു സാധാരണക്കാരനായിരുന്നു, അങ്ങനെ ഒരു പ്രവാചകനില്ല, അള്ളാഹുവില്ല, ഈ പ്രപഞ്ചമെല്ലാം വെറുതെ ഉണ്ടായതാണെന്ന് വാദിക്കുന്ന ആളുകളാണ് നിങ്ങളൊക്കെ. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ കൊണ്ടുപോയിട്ടാണ് നിങ്ങൾ നിങ്ങളെ ഉമ്മയെ മറമാടുന്നത്? ആറടി മണ്ണ് പള്ളിക്കാട്ടിലല്ലേ, പള്ളിക്കാട്ടിലല്ലേ? ആ ഉമ്മാനെ കുറിച്ച് അവരുടേതായിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ആദരാഞ്ജലികളും മറ്റു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കുറെ പോസ്റ്റ് കിടന്ന് കണ്ടു. ഏ യുക്തിവാദികളായ ആളുകളൊക്കെ, ഏ ഈ പറയുന്ന ആളുകളൊക്കെ പേര് എന്നും ആ മുസ്ലിമായ പേര്. അപ്പൊ ആരിഫ് ഹുസൈൻ അല്ലെ, ജബ്ബാർ, ഇതൊക്കെ തന്നെ എങ്ങനെയായാലും അവർ ആ ഒരു മുസ്ലിമായ പേര് തന്നെയാണുള്ളത്. അതൊന്നും അവർ മാറ്റുന്നില്ലല്ലോ അല്ലെ? എന്തുകൊണ്ടാ? ആ പേര് മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ഹൈലൈറ്റ് കിട്ടൂല, ഏ ഒരു രസം കിട്ടൂല. അതുകൊണ്ടാണ് പിന്നെ എന്ത് ചെയ്യണത്, അതന്നെ ഇട്ടുകൊണ്ട് ആ പേരെന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കണത്. അള്ളാഹു താല പരിശുദ്ധമായ ദീനിനെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ അല്ലെ? ഈ സഹോദരിയുടെ ഉമ്മ മരണപ്പെട്ടു. ഞാനൊന്ന് മനസ്സിലാക്കുകയാണ്, അവരൊക്കെ പറയുന്നുണ്ട് അള്ളാന്റെ വിശുദ്ധമായ ദീന് പഠിപ്പിച്ച കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്ന ആളുകളല്ലേ. അപ്പൊ അവരെ ഉമ്മ മരിച്ചു, ഉമ്മ എവിടെ പോകും, ഉമ്മ എന്താകും അല്ലേ? നമ്മൾ ചിന്തിക്കണം. അതൊക്കെ ആ ഒരു മരണവും അവരുടെ പോക്കും അവരുടെ മയ്യത്തും എല്ലാം ഒരു പാഠമാണ് എല്ലാവർക്കും. മുസ്ലിമീങ്ങളെന്ന് മരിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ ആ മുസ്ലിമായ മനുഷ്യന്റെ മരണത്തിൽ സന്തോഷിക്കുന്ന ആളുകളാണ് അവരൊക്കെ. എന്നിട്ട് അവിടുന്ന് കളിയാക്കുമല്ലോ.
ഹൂറികൾ അടുത്തേക്ക് പോകാനിരിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധമായ ദീനിനകത്തുള്ള പല ആളുകളെയും അള്ളാഹുവേ കളിയാക്കുന്നവരാണിവരൊക്കെ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സഹോദരിയുടെ വീട്ടിൽ തന്നെ അള്ളാഹു തആല മരണം കൊടുത്തല്ലോ. ആ മരണം കൊടുത്തിട്ട് അതിൽ നിന്ന് പോലും പാഠം അനുഭവിക്കാൻ കഴിയാത്തവരായിട്ടോ ഈ സഹോദരി മാറുന്നുണ്ടെങ്കിലോ മോളെ, നിന്റെ പരാജയം അടുത്തിരിക്കുകയാണ്, നിന്റെ പരാജയം അടുത്തിരിക്കുകയാണ്. ദുനിയാവ് കൊണ്ട് നീ നശിക്കുകയാ. ദുനിയാവെങ്ങാനും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആഖിറത്തിൽ നാശമല്ലേ മോനെ. നിന്നെ കുറിച്ച് ഈ സമൂഹത്തില് ആരെങ്കിലും നിന്നെ കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലോ, മോശപ്പെട്ട വാക്കുകൾ ദുനിയാവിൽ വെച്ച് നിന്നെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലോ, അള്ളാനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നിന്നെ കുറിച്ച് മോശമാണെന്ന് പറയുന്നുണ്ടെങ്കിലോ, നിന്റെ ജീവിതത്തിൽ വലിയ നഷ്ടമാണ്, നഷ്ടമാണ്, നഷ്ടമാണ്. അത് നീ മറക്കരുത്, അത് നീ മറക്കരുത്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരാകരുത്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ബോധം നൽകണേ അല്ലാ. നിന്നെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നവല്ല റബ്ബേ, നീ ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. ഈ ജാമിത എന്ന് പറയുന്ന സഹോദരി ആദ്യം വലിയ മുസ്ലിമായി കൊണ്ട് കടന്നു വന്നു. പിന്നെ കുറെ ആണുങ്ങളുടെ കൂടെ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന സംഭവമായി ഇമാമൊക്കെ ആയിട്ട് വരുന്നത് കണ്ടു. പിന്നെയോ പടച്ചവനെ ദീനിനെ പല രൂപത്തിലായിട്ട് കളിയാക്കുന്നത് കണ്ടു. ഇങ്ങനെ പല പല കണ്ടം ചാടി നടക്കുന്ന സഹോദരിയായിട്ട് മാറുകയാണ്. ഇന്ന് പരിശുദ്ധമായ ദീനിനെ വളരെയധികം മോശപ്പെട്ട രീതിയിലോ പരിശുദ്ധമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ദീനിന്റെ അഹ്ലുകാരെ, ദീനിന്റെ നിയമങ്ങളെ, ദീനിന്റെ പല പല ആശയങ്ങളെ പടച്ചവനെ വളരെയധികം മോശമായ രീതിയിൽ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചിട്ട് നടക്കുന്നവരായി മാറുകയാണ്. നിങ്ങളൊന്ന് ചിന്തിക്ക്, മനസ്സിലാക്ക് സഹോദരി. അള്ളാഹു എന്ന് പറയുന്ന സത്യമുണ്ടല്ലോ, ആ സത്യം നമുക്ക് മുമ്പിലുണ്ട് കേട്ടോ. അത് മറന്നുകൂടാ, മറന്നുകൂടാ. അള്ളാഹുവേ പടച്ചവനെ, നീ ഞങ്ങൾക്ക് നന്മയുടെ പക്ഷത്ത് നിൽക്കാൻ തൗഫീഖ് തരണേ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ നന്മയുടെ പക്ഷത്തിലാക്കി തരട്ടെ. ആമീൻ പറയും. അള്ളാഹു നമുക്ക് നന്മ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.